ഇടുക്കി നഴ്സിംഗ് കോളേജിലെ അനിശ്ചിതകാല സമരം പിൻവലിച്ചിരിക്കുന്നു. DMO വിദ്യാർത്ഥികളുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമുണ്ടായത്. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, ഈ ചർച്ചയിൽ എന്തൊക്കെ കാര്യങ്ങൾ തീരുമാനമായിട്ടുണ്ട്? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ സമരം പിൻവലിക്കാം എന്ന തീരുമാനത്തിലേക്ക് വിദ്യാർത്ഥികൾ എത്തിയത്?
പ്രജിൻ, DMEയുമായിട്ടാണ് ഇന്ന് വിദ്യാർത്ഥികൾ ചർച്ച നടത്തിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായും അവർ മുന്നോട്ട് വെച്ചിരുന്ന ആവശ്യം ഹോസ്റ്റൽ, അതുപോലെ തന്നെ പുതിയ കോളേജ് കെട്ടിടം, സ്വന്തമായിട്ടൊരു കോളേജ് കെട്ടിടം എന്നിവ നഴ്സിംഗ് സ്റ്റുഡൻസിന് വേണം എന്നുള്ളതായിരുന്നു. അതൊക്കെ 21-ാം തീയതിക്കുള്ളിൽ പരിഹരിക്കുമെന്നുള്ളൊരു ഉറപ്പ് DME നൽകിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് തുടങ്ങിയ അനിശ്ചിതകാല സമരം ഒരു ദിവസം പിന്നിട്ടപ്പോഴേക്കും വിദ്യാർത്ഥികൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. താൽക്കാലികമായിട്ടായിരിക്കും ഈ ഒരു പിന്മാറ്റം എന്നുള്ളതാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പറഞ്ഞിരിക്കുന്നത്. 21-ാം തീയതിക്കുള്ളിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ വീണ്ടും സമരവുമായി മുന്നോട്ട് പോകും. ഈ വിദ്യാർത്ഥികൾ 120 നഴ്സിംഗ് വിദ്യാർത്ഥികളാണ് ഇടുക്കി ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലുള്ളത്. 94 പെൺകുട്ടികൾ, അതായത് വിദ്യാർത്ഥിനികൾ, പഴയ ഒരു സ്കൂൾ കെട്ടിടത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു ഹോസ്റ്റൽ സംവിധാനത്തിലാണ് അവർ തിങ്ങി ഞെരുങ്ങി കഴിഞ്ഞു പോകുന്നത്. വലിയ ദയനീയ അവസ്ഥയിലാണ് അവരുടെ ഹോസ്റ്റൽ ജീവിതം. അതൊക്കെ പരിഹരിക്കണമെന്നുള്ളത് കാലങ്ങളായിട്ടുള്ള, കഴിഞ്ഞ 2 വർഷമായിട്ടുള്ള ഈ വിദ്യാർത്ഥികളുടെ ആവശ്യമായിരുന്നു. പലപ്പോഴും വാഗ്ദാനങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ളതാണ്. മന്ത്രി ഉൾപ്പെടെ വീണ ജോർജും അതുപോലെ തന്നെ റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ പല വാഗ്ദാനങ്ങളും നൽകി അവരെ പറ്റിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ പറയേണ്ട അവസ്ഥയിലേക്ക് ഇന്നവർ പോയിരുന്നു. എന്തായാലും ഈ ചർച്ച ഫലം കാണും, അല്ലെങ്കിൽ ഈ ചർച്ചയിൽ ഒരു പരിഹാരം ഉണ്ടാകും, ഈ വാഗ്ദാനങ്ങളൊക്കെ പാലിക്കപ്പെടുമെന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്ത് വീണ്ടും അവരെ വിശ്വസിക്കുകയാണെന്ന പേരിലാണ് ഈ സമരം അവസാനിപ്പിച്ചിരിക്കുന്നത്. 21-ാം തീയതി വരെ കാക്കും, ഇല്ലായെങ്കിൽ അനിശ്ചിതകാല സമരം വലിയ തരത്തിലുള്ള പ്രക്ഷോഭത്തിലേക്ക് പോകും എന്നുള്ളതാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വിവിധ നഴ്സിംഗ് സ്റ്റുഡൻസിന്റെ സംഘടനകളും അറിയിച്ചിരിക്കുന്നത്.
ശരി, യെസ്, ഇടുക്കി നഴ്സിംഗ് കോളേജിൽ ആ രീതിയിൽ സമരം നടത്തിയാണ് വിദ്യാർത്ഥികൾ രംഗത്തെത്തിയത് ഹോസ്റ്റലിന് വേണ്ടി. ഇപ്പോൾ അതിലൊരു തീരുമാനമുണ്ടാകുമെന്ന ഉറപ്പ് ലഭിച്ചതിനെ കൊണ്ടാണ് ഈ സമരം പിൻവലിച്ചത്. തൊട്ട് മുൻപ് നമ്മൾ കണ്ടത് തിരുവനന്തപുരം ഡെന്റൽ കോളേജിലെ വിദ്യാർത്ഥികളുടെ അസൗകര്യങ്ങളെക്കുറിച്ചാണ്, അവരുടെ ദുരിതമാണ്. അതിൽ 65 വർഷമായി അവിടെ കോളേജിന് സ്വന്തമായൊരു ഹോസ്റ്റൽ ഇല്ല എന്നതാണ് അവരുടെ പരാതി. എന്തായാലും രണ്ട് കാര്യങ്ങളിലും ഒരു തീരുമാനം അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.